ഓ ഓ അമ്മമ്പാടി ഡിസ്കമ്പാടി ഓ ഓ കളി, ഡാൻസ് കളി.
ഊരുട ഊരുട.
പൗഡർ ഇടുക അല്ലേ? ആ, അത് ശരി. പൗഡർ കിട്ടുന്നുണ്ടോ? ഏടെ രണ്ട് കയ്യിലും പൗഡർ ഇടുന്നുണ്ട്. നോക്കട്ടെ, അച്ഛ കാണുന്നില്ലല്ലോ.
പോയി പോയി.
ആര് പോയി? ആ വെടി ഓഫാക്കി, ഫാൻ വെടി ഓഫാക്കിയതാ. അവിടെ സ്വിച്ച് ഓഫാക്കിയ. അത് കത്തൂല, വർക്ക് ചെയ്യൂല.
വാ.
എന്തിന്?
ഇത് ആക്കിയിലുണ്ട്.
അത് ആക്കിയില്ലേല് ഒന്ന് ഓണാക്കി നോക്ക് കയ്യില്. ഏടേ വന്നോ?
ഇത് ആക്കിയില് ഇത്.
കാത്തു ചിണ്ടുബാബൻ എന്താക്കുക?
ഇത് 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 ആക്കിയിലുണ്ട്.
ഏ?
ഇത് ഇത് ആക്കിയത് ഇതാക്കളെ ഞാനുട്ടാക്കി ഉട്ടാക്കിയാണ്.
കാത്തു എന്താക്കുക? എന്താക്കുക? ആ, ചിണ്ടുബാബയ്ക്ക് പൗഡർ ഇട്ട് കൊടുക്കുക.